പുതിയങ്ങാടി ചൂട്ടാട് കടലിനോട് ചേർന്നുള്ള ആവിത്തോട്ടിൽ വിദ്യാർത്ഥി മുങ്ങിമരിച്ചു. പുതിയങ്ങാടി ചൂട്ടാട് സ്വദേശി ഫൈറൂസ് ഫൈസൽ ആണ് മുങ്ങിമരിച്ചത്. ഞായറാഴ്ച വൈകിട്ടോടെയാണ് അപകടം നടന്നത്. പുതിയങ്ങാടി ചൂട്ടാട് കടലിനോട് ചേർന്നുള്ള ആവിത്തോട്ടിൽ നീന്തം പഠിക്കാനെത്തിയ നാല് കുട്ടികൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. മൂന്ന് പേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. ഫൈറൂസ് ഫൈസലിന്റെ മൃതദേഹം തിരച്ചിലിനൊടുവിൽ കണ്ടെത്തുകയായിരുന്നു. പയ്യന്നൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും പോലീസും ഏറെ നേരം തിരച്ചിൽ നടത്തിയിരുന്നു. എം വിജിൻ എം എൽ എ, മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ എന്നിവരും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. അപകട വിവരമറിഞ്ഞ് നൂറുകണക്കിന് ആളുകളാണ് ചൂട്ടാട് എത്തിയത്. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പുതിയങ്ങാടി ജമാഅത്ത് ഹൈസ്കൂൾ ഒമ്പതാം തരം വിദ്യാർത്ഥിയാണ് മരിച്ച ഫൈറൂസ് ഫൈസൽ. പുതിയങ്ങാടി ചൂട്ടാട് ഏരിപ്രത്തെ കെ വി ഫൈസൽ ജസീറ ദമ്പതികളുടെ മകനാണ്. Network news, Pazhayangadi.